സാധാരണ സിപിഎം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും കള്ളയോട്ട് ചെയ്യുക, ബാലറ്റ് പേപ്പറുകൾ തിരുത്തു വരുത്തുക, വോട്ടെണ്ണാൻ പോകുമ്പോൾ വോട്ട് പഴയ കാലത്ത് വോട്ട് കെട്ടുകളായുമ്പോൾ കെട്ടുകൾ മാറ്റുക. ഇത്തരം തെരഞ്ഞെടുപ്പ് നടത്തുന്ന കൃത്രിമങ്ങൾ സിപിഎം എന്നും ചെയ്യുന്നതാണ്. വ്യാപകമായ നമ്മളീ കള്ളയോട്ടുകളൊക്കെ അതിജീവിച്ചാണ് ജയിക്കുന്നത്. പ്രധാനമായും കള്ളയോട്ടാണ്. അതിന് ജനാധിപത്യ വോട്ടെന്നാണ് സിപിഎം വിളിക്കുന്നത്. ആ കള്ളയോട്ടുകളാണ് സാധാരണ അവരെ ജയിപ്പിക്കാറുള്ളത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കൃത്രിമങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ സുധാകരൻ പാവമായതുകൊണ്ട് അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞതേ ഉള്ളൂ. പുലിവാലായപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഭാവനയാണെന്ന് പറയുന്നതേ ഉള്ളൂ. വാസ്തവത്തിൽ കേരളത്തിൽ നടക്കുന്നത് സിപിഎം എപ്പോഴും കള്ളയോട്ടിൻ്റെ ബലത്തിൽ ജയിക്കുന്ന പാർട്ടിയാണ്. കള്ളയോട്ടുകൾ വ്യാപകമാണ്, ഇപ്പോഴും വ്യാപകമാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാതെ ഇനിയിപ്പോൾ ഇത് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ സിപിഎം തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന കൃത്രിമങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കേസ് വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പം മാറ്റി പറഞ്ഞത്. ഏതായാലും സിപിഎമ്മിൻ്റെ യഥാർത്ഥ മുഖം സുധാകരൻ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്.
ഈ വഞ്ചിയൂരിൽ ഒരു അഭിഭാഷകയെ മറ്റൊരു അഭിഭാഷകൻ തല്ലുകയുണ്ടായി. എന്നാൽ ആ പ്രതിക്കെതിരെ പ്രതിയെ ഇപ്പോൾ പുറത്തിറക്കാൻ വന്നിട്ടുള്ളത് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. ഇപ്പൊ സർക്കാർ തന്നെ നിയോഗിച്ച ഒരു വക്കീലാണ് ഇപ്പോ ആ.
അപ്പോൾ അദ്ദേഹം ആരുടെ ആളാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. വിവാദമൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിലെ സ്ത്രീ സുരക്ഷയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് ഒരു അഭിഭാഷകയ്ക്ക് നേരിടേണ്ടി വന്ന ആ ഏറ്റവും ദുഃഖകരമായ സംഭവം. അപ്പോൾ അതാണിന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.